നിലവിലുണ്ടല്ലോ അതേ ഒരു പമ്പിന്റെ ബില്ലാണ്ടാ ഈ പമ്പിന്റെ ഫ്രണ്ടിൽ നിന്നിട്ടാണ് നമ്മള് വീട് കൊടുക്കുന്നത് സംഗതില്ല നമ്മുടെ പെരുമ്പാവൂർ മൂന്നാർ റോട്ടില് നമ്മുടെ കുറുമ്പൊടിക്കണ്ടാ പമ്പിലാണ് അപ്പുണ്ടല്ലോ ഈ പമ്പില് പമ്പിന് ഇനി പത്ത് പൈസ ഇല്ലാട്ടോ അത് പത്ത് പൈസ നിലവിലില്ലാന്ന് പറയാൻ കാരണം നമ്മൾ കാണിച്ചതാ ഈ ബില്ല്ണ്ടല്ലോ പമ്പ് നമ്മുടെ ബേസിൽ സാറാണ് നിൽക്കുന്നത് അപ്പൊ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കൂടെ ആട്ടോ അപ്പൊ ആളുടെ പമ്പാണ്ട് എച്ച് പിയുടെ പമ്പ് ആളുടെ അവിടെ മുസ്തകളാണ് സംഗതി ഇവിടെ പത്ത് പൈസ നിലവിൽ നമ്മുടെ കറന്റ് ചാർജ് ഇപ്പൊ അടുക്കള കേട്ടോ കാണുന്ന ഈ ഓഫീസും ഈ കാണുന്ന ഈ പമ്പിന്റെ എല്ലാ കാര്യങ്ങളും ഓരോരോ ഇതും എല്ലാം ഇവിടെയുണ്ട് ഇവിടെ ഒരു പതിനെട്ട് രൂപ ബില്ല് വന്നുകൊണ്ടിരുന്ന പമ്പാണ് കഴിഞ്ഞ ഒരു നാലഞ്ച് മാസമായിട്ട് അതാണ് അപ്പൊ നമ്മളെ ഈ ഇടുത്ത ബില്ല് സംഭവം ഉണ്ടല്ലോ ഈ ഒരു ബില്ല് ഒരു പമ്പില് എത്രത്തോളം കറണ്ട് ഉപ ഉപയോഗിക്കേണ്ടെന്ന് എല്ലാവർക്കും കണക്കു കൂട്ടിക്കാൻ മനസ്സിലാവും നമ്മുടെ വീടുകളിൽ തന്നെ മൂവായിരം രൂപ നാലായിരം രോ അയ്യായിരം രോ പതിനായിരം രൂപ കറന്റ് ചാർജ് തന്നെ വീടുകളുണ്ടോ അപ്പൊ പമ്പില് എന്താ ഇങ്ങനെ വന്ന പതിനഞ്ചു രൂ ഏറ്റവും ഇരുപത് രൂപ പതിനെട്ട് രൂപ റേഞ്ചില് വരും വരും ആ ബില്ല് തന്നെ ഒരു പമ്പിലാണ് നിക്കുന്നത് ആ പമ്പിന്റെ ബില്ലാണ് നമ്മൾ കാണിക്കാൻ സംഗതി ഇവിടെ ആ ക്യാമറ അടുത്തേക്ക് വന്നത് ഇതുകൊണ്ടാ എനർജി ചാർജ് എന്ന് പറഞ്ഞ ഒരു സംഭവം പോലും ഇല്ലാട്ടോ അതായത് ആകെ ഫിക്സഡ് ചാർജ് അതുപോലെ തന്നെ മീറ്റർ വാടക ഇത് രണ്ടും നോർമലി വന്ന സംഭവങ്ങളാണ് ഇതല്ലാതെ വേറൊരു ചാർജ് നമുക്ക് ഇതിലില്ല പമ്പിന്റെ കാര്യങ്ങൾ ഇനി നമുക്ക് നമുക്ക് ഒരു ഒരു പോട്ടാ ആ ചേട്ടന്റെ അടുത്ത് വന്നേക്കാണ് ഈ സോളാർ ഇവിടെ ഫിറ്റ് ചെയ്തിട്ട് വീട്ടിലിട്ട് ഗുണങ്ങൾ എനിക്ക് ക്യാഷ് ഒന്നും ഇല്ല നിലവിലില്ല പതിനാലായിരം രൂപ കറണ്ട് കൊടുത്തോണ്ടാണ് ഇതുവരെ കറന്റ് ക്യാഷ് ഒന്നും പിന്നെ ഇയർലി നമുക്കൊരു റിട്ടേൺ കിട്ടുകയും ചെയ്യും ഞാൻ ബജറ്റ് നാലു മാസം വണിറാമത്തേക്ക് എനിക്ക് കിട്ടും ഒരുപാട് സബ്സിഡി എനിക്ക് അപ്ലൈ ചെയ്തിട്ട് രണ്ടാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് സബ്സിഡി കിട്ടുകയും ചെയ്തു എഴുപത്തി എണ്ണായിരം രൂപ കിട്ടുകയും ചെയ്തു ആ അപ്പൊ അവർജനാണ് എനിക്ക് വെച്ചായിരുന്നത് അപ്പൊ അതിന്റെ ഹെൽപ്പ് എനിക്ക് കിട്ടിയതും അവർ എന്റെ പേപ്പർ വർക്ക് എല്ലാം കറക്റ്റായിട്ട് രണ്ടാഴ്ച രണ്ടാഴ്ചയ്ക്കുള്ളിൽ എനിക്ക് പൈസ കിട്ടുകയും ചെയ്തു നമ്മുടെ അമർ സ്റ്റുഡിയോ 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 ഏറ്റവും വലിയ ആ വരുന്നില്ല പത്ത് കിലോട്ട് സോളാർ വെച്ചിട്ടുണ്ട് എത്ര ആദ്യം ആദ്യം ബില്ല് ഒരു ഏഴായിരം രൂപയുടെ അടുത്ത് ഒന്നും ഇല്ല ഇപ്പൊ നിലവിൽ വീട്ടിലും ഒന്നുമില്ല ഷോപ്പിലേയും കൂടെ ഞാൻ കണക്ട് ചെയ്തു ഇപ്പൊ നിലവിൽ കറണ്ട് ആവശ്യം ഒന്നും വരുന്നില്ല നല്ല സർവീസും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് എന്റെ ബ്രദറിന്റെ വീട്ടിലേക്കും കൂടെ അത് എട്ട് കിലോട്ടും കൂടെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട് രണ്ട് വീട്ടിലും ബാങ്കില് ഫൈനാൻസ് ആയിട്ട് നാല് വർഷത്തേക്കാണ് നമ്മള് ലോണായിട്ട് എടുത്തേക്കുന്നത് അത് നാല് വർഷം നമ്മൾ അടച്ചു കഴിയുമ്പോൾ കറണ്ട് രാശ് മൊത്തത്തിൽ ഒന്നും അടയ്ക്കാനില്ല കിട്ടും നാല് വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മള് ഫ്രീ ആണ് പിന്നെ മുപ്പത് വർഷത്തേക്കാണ് അതിന്റെ ചെയ്തിരിക്കുന്നത് ടെൻ കിലോറിന്റെ ഇതാണ് നിങ്ങൾ ഈ കാണുന്ന പാനൽസും കാര്യങ്ങളൊക്കെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും ഒരു സൈഡ് തന്നെ നമ്മൾ പാനൽസ് വെച്ച് നമ്മൾ ഇത് ചെയ്തിട്ടുണ്ട് അതുപോലെ നമ്മൾ ചെയ്തിരിക്കുന്നത് ബൈഫേഷ്യൽ ഹാഫ് കട്ട് ആണ് നമ്മൾ ചെയ്തിരിക്കുന്നത് രണ്ട് സൈഡെയും നമുക്ക് പ്രൊഡക്ഷൻ നല്ല രീതിയിൽ ജനറേറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ട് നമ്മൾ നമ്മുടെ എറണാകുളം വൈറ്റില കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു സോളാറിന്റെ ഷോറൂം ാണ് അപ്പോൾ അപ്പൊ സംഗതിയിലല്ല സോളാർ വയ്ക്കാൻ ബന്ധപ്പെട്ടവരൊക്കെ എന്തായാലും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടമാന ഐറ്റംസുകളുണ്ടാക എല്ലാം നമുക്ക് ഡയറക്റ്റ് സംസാരിക്കുകയും ചെയ്യാൻ ചെയ്യാം അതുപോലെ തന്നെ ബെസ്റ്റ് ക്വാളിറ്റിയിൽ പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് മാർക്കറ്റിലുള്ള ഒരു കമ്പനിയായിട്ട് നമ്മുടെ പവർ ജീ അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് ഇവർക്ക് എല്ലാ കാര്യത്തിലും ഉണ്ടാവും സർവീസിലായാലും അതുപോലെ ഇവരുടെ പ്രൈസിലായാലും എല്ലാത്തിലും അതിൻ്റെ ക്വാളിറ്റി ഇവർ നിർത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ സംഭവം കച്ചവടം ചെയ്യാനുണ്ടാവും ഏകദേശം എത്ര നമ്മുടെ ഈ കമ്പനി വർക്ക് ചെയ്യാൻ ഞാൻ ഈ കമ്പനിയിൽ ഇപ്പോൾ മുതൽ ബാറ്ററി ഇൻവേർട്ടേഴ്സിലുള്ള കമ്പനിയാണ് അത് നമ്മളൊരു സോളാർ ഫീൽഡിൽ തന്നെ ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് ഒരു ട്വന്റി ഇയേഴ്സ് ആയി അപ്പൊ നമ്മളിപ്പോ ഇത്രയും ഇപ്പൊ കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ട് നിൽക്കുന്ന കമ്പനികളിലൊന്നാണ് നമ്മളിപ്പോ ഇത്രയും മില് ഈ ലാർജസ്റ്റ് ഒരു സോളാറിന്റെ ഒരു സ്റ്റോറും ഈ പറയുന്ന ഓഫീസും കേരളത്തില് നമ്മുടെ ഇത്രയും പാനലുകൾ ഇവിടെ കാരണം ഇത് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ കാരണം നമ്മളിപ്പോ കേരളത്തിലെ ഏറ്റവും വലിയ ലാർജസ്റ്റ് സോളാർ ഷോറൂമാണ് ആക്ച്വലി അത് നമ്മള് ഡയറക്ട് കമ്പനിയിൽ നിന്നാണ് നമ്മൾ ഡയറക്റ്റ് ഇതെല്ലാം ഇറക്കുന്നത് ഇതെല്ലാം ഇത്രയും സ്റ്റോക്കിസ്റ്റ് ആണ് നമ്മൾ നമുക്ക് ഇപ്പോ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ കസ്റ്റമർ അടുത്ത് വന്നിട്ട് അവർക്ക് നമ്മൾ ഒരു പാനൽ വാങ്ങിച്ചിട്ട് കൊടുക്കുകയല്ല നമ്മൾ ഇത്രയും സ്റ്റോക്കിസ്റ്റ് ഇസ്റ്റ് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് കൊടുക്കാൻ പറ്റും എത്ര കിലോ ആയിട്ട് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും കാരണം എല്ലാ വീക്കിലും നമുക്ക് വന്ന് ലോഡ് വന്നു അതുപോലെ തന്നെ നമ്മൾ ഈ ഇപ്പോൾ കേരളത്തിൽ ഈ പറയുന്ന പോലെ ഇത്രയും പാനൽസ് ഡയറക്ട് കമ്പനിന്നാണ് നമ്മൾ ഇറക്ക ഇറക്കിയിരിക്കുന്നത് കാരണം ഇതിന്റെ ഇടയ്ക്ക് ഒരു ഡിസ്ട്രിബ്യൂട്ടേഴ്സോ ഡീലേഴ്സോ ഒന്നുമില്ല എല്ലാം ഡയറക്റ്റ് ആണ് കൊടുക്കുന്നത് നമ്മൾ ഓൾകെയറിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ ഒരു സിക്സ് ബ്രാഞ്ചസ് ഉണ്ട് ഉണ്ട് കണ്ണൂരുണ്ട് ഇപ്പോൾ കോട്ടയത്തുണ്ട് ട്രിവാൻഡ്രണ്ട് കൊല്ലത്തുണ്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഇനിയിപ്പോൾ തൃശ്ശൂർ ഓപ്പണിംഗ് ആണ് അത്രയും നമുക്ക് ഓർഡേഴ്സ് നമ്മൾ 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 സബ്സിഡി സ്കീമിൽ ഏറ്റവും സെക്കൻഡ് ലാർജസ്റ്റ് ആണ് നമ്മുടെ കമ്പനി നിൽക്കുന്നത് സോളാർ പാനൽ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഗോഡൌണിലായിട്ട് നിൽക്കുന്നത് എവിടെ നോക്കിയാലും സോളാർ പാനലാണ് പെട്രോൾ പമ്പിൽ പോയി അതുപോലെ ഒരു വീട്ടിൽ പോയി ഇവരൊക്കെ സംസാരിച്ചിട്ടുണ്ടല്ല ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭമാണ് എല്ലാവർക്കും കിട്ടുന്നത് നല്ല ക്വാളിറ്റി ഉള്ളതും അതുപോലെ നല്ല അടിപൊളി സർവീസ് ഇട്ടണ ഒരു സോളാർ പാനലിന്റെ വലിയ ഗോഡൌണിലാണ് നിൽക്കുന്നത് ഇവിടെ എവിടെ നോക്കിയാലും പാനലാണ് കണ്ടമാനം എല്ലാം സെറ്റ് ചെയ്തു ഇത് നമ്മുടെ ഡയറക്ടറാണ് പേര് ഓ ത്രൂഔട്ട് കേരള കാസർഗോഡ് തൊട്ട് ട്രിവാൻഡ്രം വരെ നമ്മൾ സെയിൽസും സർവീസും ചെയ്യുന്നതാണ് അപ്പം നമുക്ക് അതിനുവേണ്ടി എല്ലാറ്റിലും ഇനീഷ്യലി നമ്മൾ സെറ്റപ്പിൽ ഇത്രയും അധികം ആൾക്കാരുണ്ടായിരുന്നില്ല കുറച്ചും കൂടി സ്മോളർ സെറ്റപ്പായിരുന്നു പക്ഷെ നമ്മുടെ സെയിൽസ് ഓരോ ഡിസ്ട്രിക്റ്റും ഫ്ലോറും കൂടി കൂടി വരുമ്പോഴാണ് നമ്മൾ ഓരോ സ്റ്റേറ്റ്സിനെ കൊണ്ടുവന്നത് സ്റ്റാഫിനെ കൊണ്ടുവന്നത് അപ്പം നമുക്ക് ഇവിടെ നോക്കുമ്പോൾ തന്നെ ഓഫീസിലേക്ക് കാണിച്ചിട്ടുണ്ട് ഇവിടെ നമ്മുടെ അക്കൗണ്ട് സെക്ഷൻസ് അക്കൗണ്ടിൻ്റെ ആൾക്കാരുണ്ട് പിന്നെ ഈ സൈഡിൽ വരുമ്പോൾ ഈ സോളാർ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചൂസ് ചെയ്യാൻ കാരണം സബ്സിഡിയാണ് അപ്പൊ ഈ സെക്ഷൻ വരുന്നത് സബ്സിഡിക്ക് വേണ്ടിയിട്ടുള്ള ആൾക്കാർ ലൈക് അതിന്റെ പ്രൊസീജിയേഴ്സ് കുറച്ച് പേപ്പർ വർക്ക്സും കാര്യങ്ങളും ഉണ്ട് കുറച്ച് കസ്റ്റമേഴ്സിനെ കോൺടാക്ട് ചെയ്യുക അങ്ങനത്തെ ഒരുപാട് പ്രൊസീജേഴ്സ് ഉണ്ട് മാക്സിമം തേർട്ടി ഡേയ്സിനുള്ളിൽ കസ്റ്റമേഴ്സിന് സബ്സിഡി വാങ്ങിച്ചു കൊടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുന്നുണ്ട് അതുകൊണ്ടൊക്കെ തന്നെയാണ് പവർജീൻ ഇസ് വൺ ഓഫ് ദ ബെസ്റ്റ് സോളാർ ചോയ്സ് അപ്പം അത് മാത്രമല്ല നമുക്കിപ്പോൾ സോളാർ ഇൻസ്റ്റളേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമേഴ്സിന് പല കൺസേൺസ് ഉണ്ടാവും മെയിൻ്റെനൻസ് സർവീസ് അങ്ങനെ പല കാര്യങ്ങളുണ്ടാവും അപ്പം അതിനെല്ലാം ആഡിക്കുവേറ്റ് ആയിട്ടുള്ള ഒരു നമുക്ക് ഇവിടെ ഉണ്ടായിരിക്കണം അതുകൊണ്ടാണ് നമ്മൾ കൂടുതൽ സ്റ്റാഫിനെ ചെയ്യുന്നത് എന്റെ പേര് ജയകൃഷ്ണൻ ഞാൻ ബോർജിൻ സോളാർ പ്രൈവറ്റ് ലിമിറ്റിൽ നിന്ന് ഇ പി സി ബെൽഡർ കമ്പനിയുടെ ചെയർമാനാണ് കേരളത്തിലെ ആയിരത്തി ചുവളം ബയറൽ ബെൽഡേഴ്സിന്റെ പ്രമുഖ സ്ഥാനത്ത് ഇരിക്കുന്ന സ്ഥാപനമാണ് എറണാകുളത്ത് ഏറ്റവും കൂടുതൽ സുരക്ഷ നടത്തിയിരിക്കുന്നത് ഞങ്ങളാണ് കുമ്പളത്ത് ഒരു ഷോറൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേരളത്തിലെ ഏറ്റവും വലുതും അതുകൊണ്ടുതന്നെ തന്നെ ഏറ്റവും കൂടുതൽ എക്സ്പീരിയൻസ് എന്താണ് ഇവിടെ നമ്മൾ ഓഫ് ഓഫ്ഗ്രൈഡ് ഇൻവെർട്ടേഴ്സ് ഓൺഗ്രൈഡ് ഇൻവെർട്ടേഴ്സിൻ്റെ മാതൃകയുണ്ട് അതുപോലെ തന്നെ പമ്പസോളർ പ്രോജക്റ്റ് അതൊരു പുതിയ ആശയം ആണെങ്കിൽ കേരളത്തിൽ ഇതുവരെ ആരും ചെയ്യാത്തൊരു സബ്ജക്റ്റാണ് അതിൻ്റെ ഒരു മിനിസ്റ്റർ മോഡൽ ചെയ്തിട്ടുണ്ട് നമ്മൾ വിൻ മിൽസുണ്ട് ഇങ്ങനെ എല്ലാ തരത്തിലും ഒരു കസ്റ്റമർ വന്നാൽ അവർക്ക് ഏറ്റവും കൂടുതൽ വ്യക്തമായി സവാറിനെ കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട് എല്ലാ സംവിധാനങ്ങളും അറേഞ്ച് ചെയ്തിട്ട് കേരളത്തിലെ ഏറ്റവും വലിയ ഗോഡൗൺ ആണ് ഞങ്ങൾക്കാറുള്ളത് നമുക്ക് ഒരു തേർട്ടി ഇയേഴ്സ് ആണ് നമ്മൾ പറയുന്നത് പാനൽസിന് ഇവർട്ടേർ ഇൻവേർട്ടേഴ്സിനെ ഒരു ടെൻ ഇയേഴ്സ് വാരന്റി ഈ ടെൻ ഇയേഴ്സ് അല്ലെങ്കിൽ തേർട്ടി ഇയേഴ്സ് നമുക്ക് കൊടുക്കാൻ ആ ഒരു ബാക്കപ്പ് ബാക്കുണ്ടാവുന്ന ഒരു കമ്പനി ആയിരിക്കണം നാളെ തുടങ്ങിയ ഒരു കമ്പനിക്ക് നാളെ ഞാൻ ഒരു കമ്പനിയും കുറച്ച് പറയല്ല പക്ഷെ നാളെ ഒരു കമ്പനിക്ക് ഒരു തേർട്ടി ഇയേഴ്സും ഈ പറയുന്ന പോലെ ടെൻ ഇയേഴ്സും കൊടുക്കാൻ പറ്റണം അവർക്ക് കാരണം നമുക്കത് പറയാനുള്ള ഒരു മുപ്പത് വർഷമാണ് വാരന്റണ്ടി കൊടുക്കുന്നത് മുപ്പത് കൊല്ലം വാറണ്ടി കൊടുക്കുമ്പോൾ നമുക്ക് ഈ കമ്പനി ഇത്ര നാളെ ഈ മുപ്പത് കൊല്ലം ബാക്ക് നമ്മൾ ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സായിട്ട് കമ്പനി ഉണ്ട് ഇത്രയും വലിയൊരു ടീമുണ്ട് മറ്റേ ഈ നമ്മൾ വയ്ക്കുന്ന സോളാർ സിസ്റ്റം നമുക്ക് ഒരിക്കലും ഇത് നാളെ മറിച്ച് കൊടുക്കാനോ ഒന്നും പറ്റുന്ന കൊടുക്കുന്ന ഓരോ വെച്ചിട്ട് നമുക്ക് ഇങ്ങോട്ട് ഒരേ അതായത് മൂന്ന് രൂപത്തിയഞ്ച് വർഷമായിട്ട് മാർക്കറ്റിൽ ഉള്ള ഒരു കമ്പനിയാണ് നമ്മുടെ പവർ ജീൻ അപ്പൊ ഇവരുടെ സോളാർ പാനൽ നമ്മുടെ കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് സ്വിറ്റ് അതെ അതെ അപ്പൊ അതുമായിട്ട് അവരുടെ ക്വാളിറ്റിയും അതുപോലെ തന്നെ സർവീസും അതിന്റെ കാര്യത്തിൽ പക്കിയായിരിക്കും നമ്മൾ കണ്ടെടുത്തോളല്ലേ കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം തന്നെയാണ് മാസം നമ്മുടെ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് തുടങ്ങിട്ടോ